നമ്മുടെ സ്വന്തം lalettan ന്റെ ജീവിതത്തിൽ വളരെ വലിയൊരു സന്തോഷം നടന്ന സംഭവമുണ്ടായി. lalettan ന്റെ പ്രിയ മകൾ മായ, നമ്മുടെയൊക്കെ വിസ്മയ, ആദ്യമായി cinema ലോകത്തേക്ക് കാലെടുത്തു വെക്കുന്നു. ഇപ്പോഴിതാ തുടക്കം എന്ന ചിത്രത്തിന്റെ പൂജയിൽ പങ്കെടുത്ത ശേഷം dileep സംസാരിച്ചൊരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിസ്മയ mohanlal ആദ്യമായി അഭിനയിക്കുന്ന സിനിമയായ തുടക്കത്തിന്റെ പൂജാ ചടങ്ങിലേക്ക് തന്നെ ക്ഷണിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് നടൻ dileep. വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. mohanlal ഇന്റെയും സുചിത്രയുടെയും മക്കൾ സിനിമയിലേക്ക് വരുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചൊരു പുണ്യമാണ്. അവരുടെ വളർച്ചയും നല്ല കാര്യങ്ങളും കാണാൻ പറ്റുക എന്നത് വലിയ കാര്യമാണെന്നും dileep പറഞ്ഞു. അത്രയേറെ സ്നേഹിക്കുന്ന lalettan ന്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന്റെ ഭാഗമാവാൻ വിളിച്ചതിൽ ആത്മാർത്ഥമായ നന്ദി അറിയിക്കുന്നുവെന്നും dileep പറഞ്ഞു. അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കാലം മുതൽ താൻ കാണുന്ന വ്യക്തിയാണ് ആന്റണി പെരുമ്പാവൂർ. ആന്റണി പെരുമ്പാവൂർ MBA ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഏറ്റവും കൂടുതൽ MBAക്കാർ കണ്ടുപഠിക്കുന്നത് അദ്ദേഹത്തെയാണെന്ന് തനിക്ക് തോന്നുന്നുവെന്നും കാരണം അദ്ദേഹം എല്ലാ കാര്യങ്ങളും അത്രയും ഭംഗിയായിട്ടാണ് സംഘടിപ്പിക്കുന്നതെന്നുമാണ് dileep ഇന്റെ അഭിപ്രായം. ആ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നത് 1992-ലാണ് ഞാൻ ഉള്ളടക്കം എന്ന പറഞ്ഞ സിനിമയിൽ അസിസ്റ്റന്റായിട്ട് lalettan ന്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. അന്ന് അതിന്റെ നിർമ്മാണം ബാലാജി സാറിന്റെ മകനായ സുരേഷ് ബാലാജി സാറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ എടുത്തു പറയുന്ന ഒരു ബാനറായിരുന്നു ബാലാജി പ്രൊഡക്ഷൻസ്. ഇത്രയും വലിയ പ്രഗത്ഭനായ ഒരു വലിയ നിർമ്മാതാവിന്റെ അഭിനേതാവിന്റെ മകൾ, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന, നമ്മുടെ അഭിമാനമായ lalettan ന്റെ ഭാര്യ, രണ്ട് കുട്ടികൾ, അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നു. അവരുടെ വളർച്ച, നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചൊരു പുണ്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന lalettan ന്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതിൽ വലിയ ആത്മാർത്ഥതയുള്ള നന്ദിയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കാലം മുതൽ കാണുന്നതാണ് ആന്റണി ഭായി. അദ്ദേഹത്തിന്റെ വളർച്ച, അദ്ദേഹത്തിന്റെ പ്രയത്നം, ഇത്രയും വർഷത്തിനിടയിലെ യാത്രയിൽ malayalam സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളൊക്കെ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ കമ്പനിയായി ആശീർവാദ് സിനിമാസ് മാറുന്നു. ഇത്തരത്തിൽ ഓരോരുത്തരെയും എടുത്തു പറയുന്ന തരത്തിലുള്ളതായിരുന്നു തുടക്കം സിനിമയുടെ പൂജാ ചടങ്ങിൽ dileep പങ്കുവച്ച വാക്കുകൾ. Entertainment desk 24 Malayalam.